ഒരു നല്ല കാര്യമാണ് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഇവിടെ ഉള്ളൊരു വ്യക്തിപരമായ സന്തോഷം വരുമ്പോൾ എനിക്ക് തോമസ് ആയിരുന്നു സ്ഥലം പറഞ്ഞു തോമസ് ആർ വിളിച്ച ഫങ്ഷൻ എത്തി പോകാൻ പോകുന്നത് അതുകൊണ്ടാണ് എന്നാൽ ഞാൻ വിളിച്ചോണ്ടി വന്നത് ട ചടാ കുറച്ച് ബാറ്റർ ഈ വീട് ഇന്ന് ലഭിച്ച അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ് ഇവിടെ ഇപ്പം ഒരു വീടും അതിൻ്റെ പ്രസക്തിയും എല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകിച്ച് നമ്മുടെ ഇതുപോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധികാതകളുമൊക്കെ ഉണ്ട് പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം അവരുടെ ഒരു ഒത്തൊരുമകൾ ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കുകൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത് നെറ്റ് വരുന്ന നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിൻ്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വ്യവസായികളുടെ പേര് സിനിമാടന്മാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും അവരോട് ചോദിച്ചിരുന്നെങ്കിൽ അത് നടന്നാലേ അല്ല കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ് പരസ്പര സഹായത്തെയാണ് അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കോണ്ടെന്നില്ല പക്ഷേ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൻ്റെ ആ ഒരു